ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ VK Saxena നൽകിയ അപകീർത്തി കേസിൽ നർമ്മദ ബച്ചാവോ ആന്തോളൻ നേതാവ് മേധ പട്കർ കുറ്റക്കാരിയെന്ന് ഡൽഹി കോടതി കണ്ടെത്തിയിരിക്കുന്നു. 24 വർഷം പഴക്കമുള്ള കേസിൽ മേധയ്ക്ക് പിഴയും തടവും ലഭിച്ചേക്കും. മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് രാഘവ് ശർമ്മയാണ് കേസ് പരിഗണിച്ചത്. നിലവിലുള്ള നിയമമനുസരിച്ച് മേധയ്ക്ക് 2 വർഷം തടവോ പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും ഒരുമിച്ചോ ശിക്ഷയായി ലഭിക്കാം. നർമ്മദ ബച്ചാവോ ആന്തോളനും തനിക്കുമെതിരെ പരസ്യങ്ങൾ നൽകുന്നതിനെതിരെ 2000-ൽ മേധ പട്കറാണ് സക്സേനയ്ക്കെതിരെ കേസ് ഫയൽ ചെയ്തത്. അന്ന് അഹമ്മദാബാദ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന national council for civil liberties NGOയുടെ തലവനായിരുന്നു അദ്ദേഹം. ഇതിന് പിന്നാലെ തനിക്കെതിരെ ചാനലിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയും അപകീർത്തികരമായ പരാമർശങ്ങൾ ഉന്നയിക്കുന്നുവെന്നും പത്രപ്രസ്താവനകൾ ഇറക്കുന്നുവെന്നും കാണിച്ച് സക്സേന മേധ പട്കർക്കെതിരെ 2 പരാതികൾ ഫയൽ ചെയ്തു. ഈ കേസിലാണ് മേധ കുറ്റക്കാരിയാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്.